അപ്പോൾ അസ്സലാമു അലൈക്കും, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ ഓൾറെഡി എൻ്റെ സുന്നത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ അത്താഴത്തിന് ഫുഡ് ഉണ്ടാക്കണം. അപ്പോൾ അത്താഴത്തിൻ്റെ ഒരു വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഓൾറെഡി ഞാൻ പലപ്പോഴായിട്ട് അത്താഴത്തിൻ്റെ വ്ളോഗ് ചെയ്യണം എന്നൊക്കെ വിചാരിക്കലുണ്ടായിരുന്നു. അപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് താളിപ്പൊക്കെ കാണിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ താളിപ്പ് ഞാൻ ഓൾറെഡി ചീര വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് മറന്നുപോയി ചെയ്യാൻ. ഫ്രിഡ്ജിൽ ഇരുന്ന് ചീര വാടി ഒരു വട്ടം ഉപ്പ് ഉണ്ടാക്കിയില്ലൊക്കെ നമ്മൾ പിന്നെ അത് വാടിയിട്ട് അങ്ങനെ അത് പോയി. അപ്പൊ താളിപ്പ് ഉണ്ടാക്കാൻ പറ്റില്ല. ഞാൻ ഇൻഷാല്ല താളിപ്പ് ഒരു വേറൊരു വീഡിയോയിൽ എന്തായാലും ചെയ്യാം. അപ്പൊ ഇന്നിപ്പോ നമ്മൾ അത്താഴത്തിന് കണക്ക് അത്താഴത്തിന് ചോറ് നിർബന്ധമാണ്. കാരണം ഒന്നാമത് നോമ്പെടുക്കുമ്പോൾ നമുക്ക് ക്ഷീണം വരും. ചോറ് ചോറ് കഴിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ക്ഷീണം കാര്യമൊന്നും വരാറില്ല. അപ്പോൾ ചോറ് നിർബന്ധമാണ്. ആവശ്യം നല്ലപോലെ ഇരുന്നോ? ഇരിക്കാൻ പറ്റുന്നില്ല. ഞാൻ കുന്തക്കാലിൽ നിൽക്കണം എന്തിനാണ്?
കുന്തക്കാലാ? എന്താ കുന്തക്ക?
ആ ഇങ്ങനെ കാല് പൊന്തിച്ച് ഭയങ്കര റിസ്ക് എടുത്താണ് എൻ്റെ കുട്ടി ഒരു യൂട്യൂബ് വീഡിയോസ് എടുക്കണത്.
അത് ശരിയാ, നീ ടൈമിൽ ഉറക്കി എണീച്ച് വിട്ടിട്ട് വീഡിയോ നല്ല സുഖാ.
ആ ആ ആ ആ അന്നേരം അത്താഴത്തിന് എണീറ്റ് ഫുഡ് കഴിക്കണ്ടേ?
ആദ്യം പോയി വാഷ്റൂമിൽ പോയി ഒന്ന് ഫ്രഷ് ആയിട്ട് വരും നോക്കി. നേരെ ക്യാമറ എടുത്ത് ഇതെന്താ വീഡിയോ എടുക്കുക പറയുമ്പോൾ ഉറക്കം വരില്ലേ?
എനിക്ക് പിന്നെ കിച്ചണിൽ പോയിട്ട് കുറേ പരിപാടിയില്ലേ മോനെ. അപ്പോ അപ്പോ ഓൾറെഡി നീ പാത്രം ഞാൻ കൊടുക്കുന്നില്ലല്ലോ.
തള്ള തള്ള തള്ളല്ലേ?
രാത്രി ഒക്കെ ചെയ്ത് ഞാൻ കിടന്നുറങ്ങണ്ടേ? അപ്പൊ മോന് കുറച്ച്
എഡിറ്റിങ്, വീഡിയോ എഡിറ്റിങ് ആരാ?
എഡിറ്റിങ് വലിയ സംഭവമല്ല എഡിറ്റിങ്. അപ്പം നമ്മൾ വിഷയത്തിൽ നിന്ന് തിരിഞ്ഞു മാറി.
വിഷയത്തിൽ തന്നെ പറയും.
ആ അപ്പൊ നമ്മള് ഇപ്പോ എല്ലാം എവിടെയാ ഇപ്പൊ നിർത്തിയത്?
കോയ്സ് താളിപ്പ്.
ആ താളിപ്പ്. അപ്പൊ താളിപ്പിന്റെ വീഡിയോസ് ഞാൻ ചെയ്യാം കേട്ടോ. അപ്പൊ ഞാൻ ഇന്നിപ്പോ ഞാൻ താളിപ്പല്ല, അതൊക്കെ കഴിഞ്ഞ് പോകുന്നു. ഇജ്ജ് എവിടെ ശ്രദ്ധിക്കണത്?
ഇവിടെ ക്ലാസ് ശ്രദ്ധിക്കണ
ക്ലാസ് നീ ശ്രദ്ധിക്കുന്നില്ല. ഇത് പിന്നെ പിന്നെ ഭയങ്കര വീക്കായി വരികയാണ്. അപ്പോ അപ്പൊ ഞങ്ങൾ ഓൾറെഡി എനിക്ക് ചോറ് നിർബന്ധമാണ് അത്താഴത്തിന്.
കോയ്സ്
ചോറില്ലാണ്ട് പറ്റില്ല. ആഷിക്ക് പിന്നെ ചപ്പാത്തിയാ അങ്ങനെ എന്തെങ്കിലും. പക്ഷെ ആശിയും ചോറ് കഴിക്കുന്നത് നല്ലത്. അപ്പൊ ആശി തടി കൂടി മുമ്പൊക്കെ വന്ന ആഷിക്ക് സിക്സ് പാക്കും മസ്റ്റ് പാക്കൊക്കെ പോയി. ഇപ്പൊ ഫുൾ ഫാമിലി പാക്കായി. അപ്പൊ ചോറ് നിർബന്ധമാണ് ഗൈസ്. അപ്പൊ ചോറില്ലാണ്ട് നോമ്പ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ക്ഷീണാണ്. അപ്പൊ അതുകൊണ്ട് പറ്റൂല. അപ്പൊ അതുകൊണ്ട് ചോറ് എന്തായാലും ഉണ്ടാക്കും അത്താഴത്തിന്. അപ്പൊ ഇന്ന് ഞാൻ ചോറും ചെരങ്ങ ഉണ്ട്. ഞങ്ങളുടെ നാട്ടിലൊക്കെ ചെരങ്ങ ചെരങ്ങ താളിക്കും, നല്ല ടേസ്റ്റാണ് അത്താഴത്തിന്. ഇതില്ല, നെഞ്ഞേച്ചൊന്നും വരില്ല. അപ്പൊ ചെരങ്ങയുടെ ഒരു ഉപ്പേരിയും പിന്നെ നമ്മളെ ഉണക്കമീൻ വറുത്തതും പിന്നെ
ഉണക്കമീൻ വീട്ടിലെ ഒരു കളിയില്ല.
അല്ല ഉണക്കമീൻ ഞങ്ങളുടെ അത്താഴ അത്താഴത്തിന്
നിങ്ങളുടെ അവിടെ നിങ്ങളുടെ അവിടെ കഴിക്കണേ ശരി, ഇവിടെ ഡെയിലി ഉണക്കമീൻ അതാ പോയി
ഡെയിലി ഒന്നും പിന്നെ ഡെയിലി ഇപ്പൊ എന്ന് ചോറ് രണ്ട് ദിവസം മുമ്പ് അയിലല്ലായിരുന്നാ?
രണ്ട് ദിവസം മുമ്പായി.
അയ്യടി, അതിനുമ്പോ ചിക്കൻ മൂന്ന് ദിവസം അടുപ്പിച്ച് ഗൈസ് ബിരിയാണി.
കോയ്സ്
എന്നിട്ട് എന്നാണ് ഇപ്പൊ ഇന്നാണ് ഇപ്പൊ ഉണക്കൽ മീൻ വറ ഫ്രിഡ്ജിൽ ഇരിക്കാൻ തുടങ്ങിയിട്ട് കുറേ ദിവസമായി. ഇന്നാണ് ഞാൻ ഉണക്കമീൻ വറക്കണത്. എന്താണ് പറയണത്? ഇനി ഡെയിലി എനിക്ക് ഉണക്കമീനാണല്ലോ. എന്റെ അമ്മ പറയണ ഡെയിലി ഉണ, പക്ഷെ എനിക്ക് ഉണക്കമീൻ എന്ന് എപ്പോ ഇട്ടാലും തിന്നു. ഉമ്മ പറയും ആ പ്രഷർ അടിച്ച് കയറുന്നൊക്കെ.
പ്രഷർ വരും.
അപ്പൊ ഡെയിലി ഉണക്കമീൻ കഴിക്കുന്നത് നല്ലതല്ല കേട്ടോ, പ്രഷർ കയറും. അപ്പൊ അത് ഓക്കെ. അപ്പോ ഉണക്കമീൻ വറുത്തതും കറി സാമ്പാറുണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആശ ആശ പറഞ്ഞ സാമ്പാർ വേണ്ട, വേറെ എന്തെങ്കിലും ഉണ്ടാക്കും. പെട്ടെന്ന് ഇപ്പൊ ഞാൻ എന്ത് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്.
ഇന്നലെ ഉണ്ടാക്കാൻ പോകുന്ന പറഞ്ഞേ.
ആ ഉപ്പേരി പോലെ. ആ പിന്നെ ചെറുപയറിൻ്റെ ഇതുണ്ടല്ലോ അല്ലേ കുറച്ച് നിനക്ക് ഉണ്ടാക്കിയത്.
ആ
ആ പിന്നെ അച്ചാറൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അത് മതി. ഓക്കെ ഫൈൻ. അപ്പൊ അത് അങ്ങനെ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ എന്തായാലും ചോറ് റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോ എന്തായാലും താളിപ്പ് ഉണ്ടാക്കണം. അപ്പൊ ഞാൻ അതിലേക്ക് കടക്കണം നമുക്ക്. ഓക്കെ, അപ്പൊ ഞാൻ താളിപ്പൊക്കെ ഉണ്ടാക്കട്ടെ. അത് താളിപ്പിന്റെ വീഡിയോ ആണ്. താളിപ്പല്ല, ചിരങ്ങയുടെ ഒരു ഉപ്പേരി പോലെ കുറച്ച് ഉണ്ടാക്കണം.
ആദ്യം നീ ഉണ്ടാക്കേണ്ട പേരിടാ, ആദ്യം ഉണ്ടാക്കേണ്ട പേരിടുക.
എന്നോട് പറഞ്ഞിരിക്കുന്നിട്ടാ. അവ ഉണ്ടാക്കട്ടെ. ശരി, ഓക്കെ.
കുയിസ്. അപ്പൊ ആദ്യം നമ്മൾ ചിരങ്ങെടുത്തിട്ട് ജാസി കേടുവരുത്താൻ പോവാ.
ചോറ് ഓൾറെഡി ഇത് റെഡി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല കുത്തിരി ചോറ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഞാൻ പിന്നെ ഓൾറെഡി ഉണ്ടാക്കി. ഇനിയിപ്പോ നമുക്ക് ചിരങ്ങ, ഇതാണ് ചിരങ്ങ. ഇത് ഞാൻ ഓൾറെഡി പകുതി, ഇത് മതിയാവും, ഞങ്ങൾക്ക് രണ്ടുപേരല്ലേ ഉള്ളൂ. ഇതിന് ധാരാളമാണ്, കഴിക്കുമെന്നുള്ളത് അറിയില്ല ആശി. ആശി പിന്നെ എന്ത് കിട്ടിയാലും
അറുത്ത കൈക്ക് ഉപ്പ് വെക്കാത്തതാണ് ജാസി.
ഓ പിന്നെ നീ പിന്നെ എന്ത് കഴിച്ചാലും ഉണ്ടാക്കിയാലും കഴിക്കും, അതുകൊണ്ട് വലിയ ടെൻഷനില്ല. അപ്പൊ ഞാൻ ഇതൊന്ന് ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
വേണേ കട്ടിങ് ബോർഡ് വെച്ചോ.
വേണ്ട വേണ്ട, തോല് എത്താനല്ലേ കട്ടിങ്ങോട്ട്. എൻ്റെ ഉള്ളിലത്തെ ഈ സാധനം എടുക്കൂലേ? അത് അറിയാം, പക്ഷെ
നിനക്കറിയില്ല. അപ്പോ കൊല്ലുവോ തന്നു എല്ലാം തന്നാണത് കൊല്ലുവോ?
അല്ല, പക്ഷെ ഇപ്പോഴും അതൊരു എനിക്ക്
കട്ടിങ് ബോർഡ് വെച്ചോ, ഉറപ്പ് വെച്ചല്ലോ.
അല്ല എനിക്കൊരു പേര് ഇത് ഇത് എടുക്കോ ഇല്ലേ, എപ്പോഴും ഒരു സംശയമാണ് എടുക്കോ ഇല്ലേ എന്നുള്ളത്. എടുക്കുകയൊക്കെ അറിയില്ലേ?
എടുക്കായിരിക്കും, ഞാൻ എടുത്താലോ എന്തായാലും.
എന്തായാലും ചാവൂലല്ലോ ഇത് കഴിച്ചാല്.
ച- ചത്താലോ?
ഏ പിന്നെ എന്നാ പിന്നെ ചെറുങ്ങ കഴിച്ചാൽ ചാവണ്ടേ? ഇത് വലിയ വർത്താനം പറയാൻ നിൽക്കണ്ട കേട്ടോ, ചെറിയ വായില്. അപ്പൊ നമ്മൾ ഇനി ചിരങ്ങയുടെ ഉപ്പേരി ഉണ്ടാക്കാൻ പോകട്ടോ. ഇത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സംഭവമാണ്. ചിരങ്ങി പച്ചമുളക് ഞാൻ ഓൾറെഡി ഇതാ ഇതേപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി, അതുപോലെ ചോന്നുള്ളി ചതച്ചത് കേട്ടോ. പിന്നെ കറിവേപ്പില വേണം, കടുക് വേണം. നമ്മളിത് ഗ്യാസ് ഇതാ ചൂടാക്കി ചട്ടി വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ പാവം എൻ്റെ ഉമ്മ ഇപ്രാവശ്യം നാട്ടിൽ പോയപ്പോൾ അവിടെ നിന്ന് തന്നിട്ടോ വലിയ ക്യാനില് വീട്ടിലുണ്ടാക്കിയ വെളിച്ചെണ്ണ അത് ഉമ്മ തന്നു. നല്ല
വീട്ടിലെങ്ങനെ ഉണ്ടാക്കി? മിക്സിയിലിട്ടാ
എന്ത് വെളിച്ചെണ്ണ മിക്സിയിലുണ്ടാക്കല്?
അല്ല, എങ്ങനെ ഉണ്ടാക്കി വെച്ചു?
വെളിച്ചെണ്ണ എങ്ങനെ ഉണ്ടാവും എന്ന് പറഞ്ഞു.
വീട്ടിൽ ഗ്രൈൻഡർ ചെയ്ത് മറ്റേ ഇതിലിട്ടാട്ടിട്ട് തേങ്ങ കൊപ്പറ ഉണക്കി.
വീട്ടിൽ ഞങ്ങളുടെ വീട്ടിലൊന്നും ഗ്രൈൻഡർ ഇട്ടാട്ടില്ല.
ഏ
ഗ്രൈൻഡർ ഇട്ടാ എന്ത് ഗ്രൈൻഡർ ഇട്ടാട്ടില്ല വീട്ടില്?
പിന്നെ വീട്ടിലിരുന്ന് ഉണ്ടാക്കി പറഞ്ഞാല് ബ്ലോഗ് എടുക്കുമ്പോ അതിൻ്റെതായ ഒരു
വീട്ടിലുണ്ടാക്കിയത് വീട്ടില് തേങ്ങ ഇമ്മ ഉണ്ടാക്കിയത് വീട്ടിൽ ഞങ്ങൾ ആട്ട ആട്ടലല്ല.
പിന്നെ എങ്ങനെ വീട്ടിലിരുന്ന് ഉണ്ടാക്കി നീ പറയും?
വീട്ടിൽ നിന്ന് എൻ്റെ ഉമ്മ കൊടുന്ന്, ഇമ്മ വീട്ടിൽ പറമ്പിൽ നിന്ന് തേങ്ങ ഇതാക്കിയിട്ട് ആട്ടിട്ട് കൊടുന്ന് മഞ്ഞ മില്ലി പോയിട്ട്.
എന്ത്? ആ ഓക്കെ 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 പറയുമ്പോ ക്ലിയർ വരുത്തണേ.
ഓ ഓടിയായിരുന്നു ചേച്ചി.
നെക്സ്റ്റ്
അപ്പൊ എണ്ണ ചൂടായി കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ പൊട്ടി വന്നാൽ അതിലേക്ക് ഇതാ നമ്മളെ
അരച്ചരച്ചുള്ളു
അലിച്ച് വെച്ച ചെറിയുള്ളിയും ചതച്ചിട്ട് അരച്ചല്ല ചതച്ച് വെച്ച
മിക്സിയിലിട്ട് ചേർക്ക.
ആ മിക്സി ഒന്ന് കറക്കിയിട്ട് ചതച്ച് വിടാവും.
ഞാൻ എന്തുണ്ടാക്കില്ലേ?
ഇനി തിന്ന് സഹായിക്കുക. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പൊ നല്ലൊരു മണം വരും. കുറച്ച് കറിയൊക്കെ കൊടുക്കണം. നമ്മൾ കഴുകിയിട്ട് വരാം. ആ ആ ഇത് പണിയെടുക്കണ.
ഇതേ പണിയെടുക്കുന്നുണ്ട്.
ഒരുത്തരൊക്കെ ഉണ്ടെങ്കിലേ പണിയെടുക്കണ അങ്ങനെ ആണല്ലേ?
അപ്പൊ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഈ പച്ചമണം മാറണം. ഇത് ഒരുപാട് ഗോൾഡൻ കളറൊന്നും ആവണം കേട്ടാ. ഒന്ന് പ- പച്ചമണം മാറിയാൽ മതി, അപ്പൊ നല്ല ടേസ്റ്റ്.
പക്ഷെ
ഒരുപാട് ഗോൾഡൻ കളറായാലും കരിഞ്ഞൊരു ടേസ്റ്റ് വരും. ഇനി അതിലേക്ക് ഇതാ ചിരങ്ങി ഒരു പച്ചമുളകും. കാരണം എനിക്ക് അധികം എരിവ് ഇഷ്ടമില്ല, ആശിക്കും വലിയ എരിവ് ഇഷ്ടമില്ല. മീൻകറിയിലൊക്കെ നല്ല എരിവാണ്, അല്ലാണ്ട് ഇതിലൊന്നും വലിയ എരിവ് എരിവ് തിന്നാൻ പാടില്ല എന്ന് പറഞ്ഞു നമ്മളോട്.
നമ്മളുടെ സൊസൈറ്റി നമ്മുടെ എരിവുന്നാൻ പാടില്ലെന്ന് പറയുന്നത് എന്താന്ന് അവർക്ക് നമുക്കും
ആരാന്ന് പറഞ്ഞിട്ടാ. എന്തായാലും നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക.
വൈറ്റിയ
ഇത് ചുങ്ങൂട്ടോ കുറച്ച് കഴിഞ്ഞാല്. അപ്പൊ ഉപ്പ് ചേർക്കുമ്പോ നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്താൽ മതി.
ആവശ്യമില്ലാത്തത് പറയല്ലേ, ആവശ്യമില്ലാത്തത് പറയല്ലേ.
ആ ഒരു മിനിറ്റ്, ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കട്ടെ ഞാന്.
ഗൈസ് സാൾട്ട് അങ്ങനെ साल्ट डालता है जासी, इसमें नमक डाल दिया।
ഉം ഇജ്ജ് ആദ്യം മലയാളം പഠിക്കടാ, എന്നിട്ട് ഹിന്ദി പറയടാ ഇജ്ജ്.
मैं हिंदी में बात करेगा, इसमें मैं हिंदी हिंदी हूँ पाकिस्तान।
ഉം. ഓനക്ക് മലയാളം തന്നെ അവന്റെ വായന്ന് തിരിയുന്നു.
इसमें नमक डाल दिया, एक स्पून नमक डाल दिया। दूसरा
ഓന്റെ മലയാളം മലയാളം തന്നെ തിരിയുന്നില്ല വായ. എന്നിട്ട് ഓനിപ്പോ ഹിന്ദി പറയുന്നു.
इसमें दूसरा क्या डालेगा दासी दीदी?
ചുപ് കറോ.
चुप करा, ഒന്ന് ऊपर ഉണ്ടായിട്ട് ചുപ് കരാ, അതിന്റെ ചുവക്കായി പോയിട്ട്
എന്നിട്ട് വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തു.
ഒരു ഗ്ലാസ് ഒന്നുമില്ല, വേവാനുള്ള ആവശ്യമുള്ളൂ.
മൂവായിരം രൂപ
ഇനി ഇതൊന്ന് നല്ലോണം വെന്ത് വരട്ടെ. ഉമ്മ, ഉമ്മ, കൈ പൊള്ളിന്റെ കൈ എന്തോ ഇതിലിങ്ങനെ ആക്കിയതാണ്.
കൈ തീർത്തില്ലേ?
ശ്ശോ. അയ്യോ നല്ല പൊള്ളിട്ടോ, നല്ല വേദനിച്ച്. തേണ്ടിക്ക് സന്തോഷമായിരിക്കാണ് വേദനിച്ച് പറഞ്ഞപ്പോ. കുത്തു ഞാനല്ലേ. അപ്പൊ അതൊന്ന് വേവട്ടെ. ഞാൻ എന്തായാലും ഒന്ന് അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് താളിപ്പ് ഓൾറെഡി നമ്മൾ ഉണ്ടാക്കുന്നുണ്ടല്ലോ ഉപ്പേരി പോലെ. അപ്പൊ നമുക്ക് പെട്ടെന്ന് ഒരു കറി ഉണ്ടാക്കിയാലോ. ഇത് ഒരു മുളക് തൈര് കറിയാണ്. വളരെ ഈസിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, നല്ല പക്ഷെ നല്ല ടേസ്റ്റാണ്. ടേസ്റ്റിന് ഒരു കോംപ്രമൈസും ഇല്ല. അപ്പൊ നമുക്ക് അടുപ്പ് അടുത്ത അടുപ്പിൽ നമുക്ക് ആ കറിയും കൂടി ഉണ്ടാക്കാം. അപ്പൊ അതിന് വേണ്ടത് നമ്മൾ പച്ചമുളക്, കറിവേപ്പില. ഈ പച്ചമുളക് നമ്മൾ കുറച്ച് എരിവില്ലാത്ത പച്ചമുളക് വേണം. ഒരുപാട് ഇനിയിപ്പോ എരിവ് ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ എരിവുള്ള ഇട്ടോ.
അതൊക്കെ എങ്ങനെ നോക്കി കടിച്ചിട്ടാ
ഇല്ല, ഉണ്ട മുളകുണ്ട്. നീ അധികം കോമഡി ഇറക്കാൻ നിൽക്കണം, മനസ്സിലായ? ഇത് ഇപ്പോ എരിവ് അധികം ഇല്ലാത്ത പച്ചമുളകാണ്. ഉണ്ട പച്ചമുളക് എന്ന് പറയുമ്പോൾ നല്ല എരിവുള്ള പച്ചമുളക്. അപ്പൊ എരിവ് അനുസരിച്ച് എടുക്കുക കേട്ടോ. അപ്പൊ ചട്ടി ചൂടായി കഴിഞ്ഞാൽ ഫസ്റ്റ് എന്ത് ചെയ്യണമെന്ന് അറിയോ? ഈ മുളകൊന്ന് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പൊ വെളിച്ചെണ്ണയിൽ മുളകൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക.
ഒന്ന് വാട്ടിയെടുക്ക ഗൈസ്.
യെസ്, ഓ അതെങ്കിലും പഠിച്ചില്ല പോലെ.
കൊയ്സ്
അപ്പൊ എണ്ണ ചൂടായി കഴിഞ്ഞാൽ ഇതാ മുളക് ഇട്ട് കൊടുക്കുക. ഈ മുളകൊന്ന് ഒന്ന് വാടിയിട്ട് ഒന്ന് കുഴഞ്ഞു വരുന്ന രീതിയിലൊന്ന് വാ വാട്ടണം. വേണമെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുക്കട്ടോ.
नमक नहीं डालना इसमें आप नमक डाला नहीं डाला?
ചിലക്കാണ് പോണ നടന്നു ജി.
ഗൈസ്, ഇപ്പുറത്ത് നമ്മൾ വേറെ കറിയുണ്ട്,
താളിപ്പ്.
താളിപ്പാണ്.
അപ്പൊ മുളക് ഒന്ന് നല്ലോണം വാടിയിട്ട് ഒന്ന് മൂത്ത് വരിക, ഒരു ബ്രൗൺ ലൈറ്റ് ബ്രൗൺ കളർ ആവണ വരെ ഒന്ന് വാട്ടണം കേട്ടോ. പക്ഷെ ഇത് നല്ല ടേസ്റ്റാണ് ഈ കറി കഴിക്കാനായിട്ട്, അടിപൊളി ടേസ്റ്റാണ്. എരിവ് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നല്ല എരിവുള്ള മുളക് തന്നെ എടുത്തോ. ഞാൻ എനിക്ക് അങ്ങനെ വലിയ എരിവ് ഇഷ്ടമല്ല, എനിക്കിതിന്റെ ഫ്ലേവറാണ് ഇഷ്ടം.
യെസ്, വാടി വാടി ഗൈസ്.
അപ്പോൾ ഇതാ മുളക് ഓൾറെഡി നല്ല ലൈറ്റ് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഒരുപാടിട്ട് മൊരിപ്പിക്കണ്ട, ഇതാണ് പാ കറക്റ്റ് പാകം. ഇനി നമുക്കിതിലേക്ക് തൈര് ചേർക്കണം. അപ്പോൾ ഇത് തൈര് ഒരുപാട് പുളിയുള്ള തൈര് വേണമെങ്കിൽ നല്ലതാണ്. ഞാൻ കുറച്ച് പുളിയുള്ള തൈര് എടുത്തേക്കുന്നത്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, വേറെ ഒന്നും ചേർക്കണം കേട്ടോ, ജസ്റ്റ് ഒരു മഞ്ഞൾപ്പൊടി മാത്രം ചേർത്താൽ മതി.
നിങ്ങളെന്താ ചേർക്കുന്നത്?
അത് മുളക് ലൈറ്റ് ഒരു യെല്ലോഷ് കളർ കിട്ടാൻ വേണ്ടി. ഇതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ചുവന്നുള്ളിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, പക്ഷെ അതിന് ടേസ്റ്റ് വലിയ രസമില്ല, പ്ലെയിൻ ആണ് രസം.
മഞ്ഞപ്പൊടി മഞ്ഞ.
അപ്പൊ ഇത് ഓൾറെഡി ഓഫ് ആക്കാം കേട്ടോ. എന്നിട്ട് എന്താ ഈ തൈര് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പൊ വെളുത്തുള്ളി ഇതും കൂടി ഇടായിരുന്നു കേട്ടാ.
ഇത് ടേസ്റ്റ്. ഈ സമയത്ത് തന്നെ നമുക്ക് വേണമെങ്കിൽ ഇതിൽ കടു വറുത്തൊക്കെ ഇടാം. നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ഫ്ലേവറിനാണോ?
കറിവേപ്പില ടേസ്റ്റ്.
ഇനി കൂട്ടിയിട്ട്
ഇനി ആവശ്യത്തിന് ഉപ്പ്. ഇതിൻ്റെ അത്യാവശ്യം പുളിയുള്ള തൈര് എടുത്തിരിക്കണം. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ പുളിയുള്ളത് എടുത്താൽ മതി. മുളകും പുളി നല്ല ടേസ്റ്റ് ആയിരിക്കും കറി കൂട്ടാനായിട്ട്. പഠിച്ചിട്ടെ
എന്റെ മോനെ
ഫുഡ് വേസ്റ്റ് ആക്കരുതെന്നാണ് പറയുന്നത്, എല്ലാവരും പറഞ്ഞിട്ടുണ്ട്.
ആരാ പറഞ്ഞേ? നിന്റെ ആരാ പറഞ്ഞേ?
എത്ര പേർക്ക് ഫുഡ് കിട്ടാണ്ടിട്ടുണ്ടാവും ഈ ഫുഡൊക്കെ. ഫുഡിന് നമ്മൾ റെസ്പെക്ട്. അപ്പോൾ
ഗൈസ്, എന്റെ നോട്ടത്തിലാണ് ഗൈസ്. ഇതായില്ലേ ഇവിടെ സ്ഥലത്തിലല്ലേ? അതൊന്ന് ഇളക്കി കൊടുക്കണ. ഞാൻ വേണേ ഇളക്കി കൊടുക്കുകയൊക്കെ ചെയ്യണ്ട.
കുറച്ചും കൂടി ഉപ്പിൻ്റെ കുറവുണ്ട്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ കറി ഇവിടെ റെഡി ആയിട്ട് വളരെ ഈസി ആയി ഉണ്ടാക്കാൻ പറഞ്ഞാൽ മുളക് തൈര് കറി റെഡി. അപ്പോൾ ഇതാ നമ്മുടെ ഇതിൻ്റെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഇത് താളിപ്പല്ലേ അപ്പൊ?
താളിപ്പാകുമ്പോൾ കുറച്ച് വെള്ളം ലൂസാക്കി എടുത്താൽ മതി, താളിപ്പായി. ഇത് പിന്നെ കറി ഉള്ളതുകൊണ്ട് താളിപ്പ് മാറ്റിയതാണ് ഞാൻ. പക്ഷെ സെയിം തന്നെയാണ്, വെള്ളം ചേർത്ത താളിപ്പ്. കുറച്ച് കുറുകുന്ന വെള്ളം ചേർത്താൽ, കഞ്ഞിവെള്ളം ചേർക്കാൻ ഏറ്റവും ബെറ്റർ. ഇതിപ്പോൾ നോർമല് ഉപ്പേരി പോലെ കഴിക്കാം, പക്ഷെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ കറിയായി, ഉപ്പേരിയായി, പിന്നെ നമ്മുടെ ഉണക്കമീൻ, എൻ്റെ ഫേവറേറ്റ് സാധനം കേട്ടോ. ഉണക്കമീൻ കൂടി നമ്മൾ വറുക്കുന്നുണ്ട്. ഇത് വലിയ ഉണക്കമീനായതുകൊണ്ട് ഞാൻ രണ്ട് കഷ്ണാക്കുന്നത് കേട്ടോ. ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം.
ഞങ്ങൾക്ക് ഉണക്കൽ നോർമൽ പ്ലെയിൻ ആയിട്ടാണ് വറുക്കുക. നിങ്ങളവിടൊക്കെ എങ്ങനെ പ്ലെയിൻ ഉണക്കൽ വറുക്കുക? മുളക് പൊടിയൊക്കെ ഇടുവോ? ഞങ്ങളവിടെ മുളക് പൊടിയൊന്നും ഇടലില്ല കേട്ടോ. സാധാരണ
മസാല വെച്ച് പൊരിച്ച് നോക്ക്, നല്ല ടേസ്റ്റ് ഉണ്ടാവും.
വേണ്ട, എനിക്കിഷ്ടമില്ല ഉണക്കൽ.
ആ നീ എന്നല്ലേ കൂട്ടുള്ളൂ, കുഴപ്പമില്ല. നീ ഒന്ന് കഴിച്ചോ. നീ കൂട്ടണല്ലേ.
ഉണക്കമീൻ പിന്നെ ആശയ്ക്ക് വലിയ താല്പര്യമില്ല. ആശ എനിക്ക് നല്ല ഇഷ്ടമാണ് ഉണക്കമീൻ. എനിക്ക് ചോറിന്റെ കൂടെ ഒക്കെ ചെറിയൊരു കടി കടിച്ച് ഉണക്കമീൻ കഴിക്കുന്നത് വളരെ ഇഷ്ടമാണ്. പക്ഷെ ആശയ്ക്ക് ഉണക്കമീൻ്റെ ചമ്മന്തി, ഉണക്കമീൻ്റെ അങ്ങോട്ട് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉള്ളിയൊക്കെ വഴറ്റിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ കഴിക്കും. അല്ലാണ്ട് ഉണക്കമീനെ ഇഷ്ടമുള്ള ആളല്ല. പക്ഷെ നേരെ മറിച്ച് ഞാൻ ഉണക്കമീൻ്റെ ഫേവറേറ്റ് ആണ്. ഈ മീനും കൂടി വറ പക്ഷെ മീൻ വറ ഈ ഉണക്കമീൻ വറുത്താൽ പ്രശ്നം അറിയോ? ഫ്ലാറ്റ് സ്മെല്ല് വരും. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. പക്ഷെ അത് വെച്ച് നമുക്ക് ഉണക്കമീൻ കൂട്ടാണ്ടിരിക്കാൻ പറ്റുമോ? ഇല്ല.
എന്തെടുക്കട്ടെ?
തല തട്ടണത് പറഞ്ഞില്ല രാശി.
തലമ തട്ടപ്പം മറ്റേ പിൻസൂചിയിട്ട് കുത്തി വെച്ചാ പോരെ, ഇടക്കിടെ ഇങ്ങനെ ഇടണോ?
അത് കുത്തിയാൽ ഈ ഷാള് നിൽക്കും തലയിൽ.
എന്നാ എന്താ അങ്ങനെ?
കൊഴിഞ്ഞ ഇതാവുന്നുണ്ട്.
കോയ്സ്
പക്ഷെ തല നിൽക്കണ തട്ടം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് ഒരു ഓൺലൈൻ പേജിൽ നിന്ന്. എനിക്ക് എനിക്ക് വന്നിട്ടുണ്ട്. പേജ് എന്തായിരുന്നു? പേരിൻ്റെ പേര് മറന്നുപോയി. പക്ഷെ അടിപൊളി സാധനം. ഞാൻ ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ ചട്ടി ഇവിടെ ഇനി ഒന്ന് ഉണക്കൽ വറക്കട്ടെ. സ്മെല്ലില്ലാണ്ട് ഉണക്കൽ എങ്ങനെ വറക്കാന്നറിയോ?
എങ്ങനെ ഇറക്കാം?
കാണിച്ചു ഗൈസ്, കാണിച്ചു ഗൈസ്.
കോയ്സ്
ആദ്യം നമ്മൾ ചട്ടി ചൂടാക്കുന്നത്, ഉണക്കമീൻ വെക്കുന്നത്.
അടച്ചു വെക്ക.
ആ
അത് തുറക്കുമ്പോൾ സ്മെല്ലല്ലേ?
തുറക്കുമ്പോൾ സ്മെല്ല് വരില്ല. വേഗം അടച്ച് വെക്കുക. നമ്മൾ സ്മെല്ല് അധികം വരില്ല. ഓക്കെ, അപ്പൊ ആ ഐഡിയ പഠിച്ചില്ല നിങ്ങള്? അപ്പൊ ഇതാ ഞാൻ ഉണക്കമീനും വറുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത്താഴത്തിനുള്ള ഫുഡ് എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇതാ അത്താഴത്തിന് സ്പെഷ്യൽ എന്താണെന്ന് കാണിച്ചു തരാം. ഇത് നല്ല അടിപൊളി പാലക്കാടൻ മട്ട റൈസ് ഉണ്ട്. അതുപോലെ നല്ല അടിപൊളി തൈരും മുളകും മോരുകറി ഉണ്ട്. പിന്നെ നമ്മുടെ ചെറുപയറിന്റെ ഒരു തോരനുണ്ട്, ഒരു മെഴുക്ക് പരട്ടി പോലെ അതുണ്ട്. നമ്മളെ ചെരങ്ങയുടെ ഉപ്പേരി ഉണ്ട്. ഇത് നല്ല ടേസ്റ്റ് കേട്ടോ. നല്ല വെളിച്ചെണ്ണ മണം, ആ വെളുത്തുള്ളിയുടെയും ഇഞ്ചി വെളുത്തുള്ളിയുടെയും ചുവന്നുള്ളിയുടെ മണം നല്ല ടേസ്റ്റാണിത്. മാഷാ അല്ലാ.
കുറച്ച് ഉപ്പ് കൂടി, എന്നാണ് ടേസ്റ്റ്. പിന്നെ ഇത് സ്പെഷ്യൽ എൻ്റെ ഉമ്മാൻ്റെ അച്ചാറാണ്, നാരങ്ങയും ഈത്തപ്പഴവും. പാവം ഞാൻ ദുബായിക്ക് പോ പോകുമ്പോൾ ഇട്ടുവെച്ചാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇപ്പൊ കുറച്ച് കഴിഞ്ഞല്ലേ പോകണുള്ളൂ, അപ്പൊ അതുകൊണ്ട് ഞാൻ എടുത്തു വലിയ ഇസ്കി കൊണ്ടുവന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ അത്താഴത്തിന്റെ ഫുഡ്. അപ്പൊ നിങ്ങളെ വീട്ടിലൊക്കെ എന്താ അത്താഴത്തിന്റെ ഫുഡ് ഉണ്ടാവില്ലേ? നിങ്ങൾ താഴത്തെ കമന്റ് ചെയ്യണേ. ഞങ്ങൾ ഇത്രയും ലൈറ്റായിട്ട് നാടൻ ഫുഡാണ് കഴിക്കാറ്. നാടൻ ഫുഡ് കഴിക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. പിന്നെ ഇതൊന്നും നമ്മളെ വയറ്റിന് പ്രശ്നം ഉണ്ടാക്കുന്ന സംഭവങ്ങളല്ല. എരിച്ചില് പുകച്ചിലൊക്കെ ഉണ്ടാവില്ല, നെഞ്ഞു നീറലൊക്കെ ഉണ്ടാവില്ല നോമ്പെടുത്ത സമയത്ത്. ഇതൊന്നും കഴിച്ചാൽ അങ്ങനെ നെഞ്ഞു നീറും കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല. അപ്പൊ അതുകൊണ്ടാണ് ഈ താളിപ്പൊക്കെ നല്ലതാണ്. പിന്നെ കഞ്ഞിവെള്ളം ഉണ്ടാക്കുമ്പോൾ കഞ്ഞിവെള്ളത്തിന് പ്രോട്ടീൻ കയറും, അപ്പൊ നമുക്ക് ക്ഷീണവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, നോമ്പൊക്കെ ഉസാറാണ്. പണ്ടത്തെ ആൾക്കാരൊക്കെ ചെയ്യുന്ന സംഭവങ്ങൾ നമ്മൾ ആരോഗ്യത്തിന് നല്ലതാണ്. അതിൽ പണ്ടത്തെ വലിയമാരൊക്കെ ഇപ്പോഴും നല്ല ചുറുചുറുക്കോടെ ഓടി നടക്കുന്നത്. നമ്മളെ പോലത്തെ two K ninety eighty കിഡ്സൊക്കെ ഇപ്പൊ ഇങ്ങനെയായി.
എല്ലാം വലിയമാര് ഓടി നടക്കുന്ന
ഇഷ്ടം പോലെ വലിയ എൻ്റെ വലിയമ്മക്ക് ഇപ്പോഴും പയറ്, വലിയമ്മ മരിച്ചു പോയി. പക്ഷെ വലിയമ്മ ഉള്ള സമയത്തൊക്കെ വലിയമ്മ നല്ല പയറ് പോലെ തന്നെ എൻ്റെ വലിയമ്മ പയറ് പോലെ ഓടി നടക്കും.
പയർ പോലെ അങ്ങനെ വളഞ്ഞൊട്ടിട്ടാ
അങ്ങനെ പറയുന്നതാണ്. എൻ്റെ വല്യമ്മക്ക് എത്ര വയസ്സായാലും വാർപ്പിന്റെ മേലെ കയറിയിട്ട് കൊപ്ര പൊട്ടിക്കും എൻ്റെ വല്യമ്മ, അറിയോ?
അങ്ങനെ വാർപ്പിന് മേലെ പോണ താഴ്ന്നു വിളിച്ചൂടെ?
മുകളിലാണ് കൊപ്ര ഉണക്കല്.
അങ്ങനെ അങ്ങനെ പറ.
ആ നിർത്തടാ നിർത്തടാ, നീ വന്നിട്ട് ഇരിക്കണ അത്താഴം ഫുഡ് കഴിക്കാൻ. അപ്പോ അത്താഴം കഴിക്കാട്ടോ. ഓക്കെ. അപ്പോൾ അത് നമ്മളെ കറികൾ ചെയ്തിട്ടാ മോര് കറി ഉണ്ട്, ചോറ്, ഉണക്കമീൻ വറുത്തത്, സ്പെഷ്യൽ ഉമ്മാൻ്റെ അച്ചാറ്, നമ്മുടെ എന്താ പറയാ ഇതിന്റെ പേരപ്പോൾ ഞാൻ മറന്നു പോണ്, ചെരങ്ങയുടെ ഉപ്പേരി, ഇത് പയറിൻ്റെ ഉപ്പേരി കുറച്ചുള്ളൂ. ആഷിക്ക് ഭയങ്കര ഇഷ്ടമാണ് സംഭവം. ചെറുപയറിൻ്റെ ഒരു മെഴുക്ക് പരട്ടി എല്ലാം റെഡിയാണ്. അപ്പോൾ ഇനി നമുക്കിത് ആഷിയും റെഡിയാണ്.
നോമ്പ് തുറന്നു
വാവായിട്ട് അപ്പോൾ പുറകിൽ മുടി കാണിച്ച ഓ my God.
Guys, അത് ഭയങ്കര
അപ്പോൾ നമ്മ ആഷിത ഉറക്ക ചടവിൽ നിന്നൊക്കെ എണീറ്റ് വന്നിട്ട് ഇതാ അത്താഴം കഴിക്കാനുള്ള പുറപ്പാടിലാണ് കേട്ടോ.
അതിപ്പം കഴിച്ച് നിസ്കരിച്ച് കിടക്കാമാ.
അപ്പോൾ അല്ല പഠിച്ചോനെ, അൽഹംദുലില്ലാ ഹൈറ്. അപ്പൊ ആഷിക്ക് ചോറ് വിളമ്പി കൊടുക്കട്ടെ. അപ്പോൾ ഞാനും ആശ ഒരുമിച്ചിരുന്ന് കഴിക്കും.
കയ്യായിട്ട്
ഞങ്ങൾ എന്താ പറയുക, ഇത് കഴിക്കുന്ന സമയത്ത് ഞങ്ങൾ ഇടയ്ക്ക് കോമഡി വീഡിയോസൊക്കെ കാണും കേട്ടോ. മീൻസ് സിനിമ കോമഡീസും കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നോർമലി ഇപ്പം നമ്മൾ ഈ കോമഡി സ്റ്റാർ, അതേപോലെ ചിരിയോ ചിരി, അതിൻ്റെയൊക്കെ കോമഡി വീഡിയോസ് ഞങ്ങൾ കാണാറുണ്ട്. അപ്പോൾ എന്തായാലും ആശി വന്നിട്ടുണ്ടെങ്കിൽ ആഷിക്ക് ഫുഡ് കൊടുക്കട്ടെ.
കിച്ചൺ ശരിക്കും ഇവിടെ പാടില്ല. കിച്ചൺ ശരിക്കും പുറത്ത് വരണം. അപ്പൊ നീ കിച്ചൺ നമുക്ക് തന്നെ.
എന്താണ് ജിബു പറയണത് ആഷിക്ക്? ഞാൻ
ഗൈസ്, എന്റെ ഭാഷ ആയിരിക്കും മനസ്സിലാകാത്തുണ്ടോ?
തീർച്ചയായിട്ടും മനസ്സി നീ എന്താ പറയുന്നത് മനസ്സിലാവുന്നില്ല. അപ്പോൾ അതിൽ ആഷിക്ക് ഫുഡ് കൊടുക്കാം. പ്ലീസ് സാർ, ഇതിൽ ഇതിൽ ഉപവിഷ്ടനായാലും അവിടെ ഉപവിഷ്ടനാവുന്നത് ആഷി നോ, അത് ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന കാര്യമില്ല.
ഞാൻ ഡ്യൂ പെപ്സി പെപ്സി പെപ്സി.
അത് വളരെ വളരെ ഇതായിട്ടുള്ള കാര്യമാണ്.
നിന്റെ സപ്പോർട്ട് ഇവിടെ ആർക്കും വേണ്ട, ഒരേ ഒരു നിർബന്ധമില്ല.
ഇത് എല്ലാ ഇരുന്ന സമയത്ത് അവിടുന്ന് പ്ലേറ്റ് എടുക്കൂടാ ചുറ്റിയെ. ഉപ്പ് കൂടി പോയാല് ടേസ്റ്റ് ഉണ്ടാ? അതിന് മുകളിൽ പ്ലേറ്റ് എടുക്കുക, രണ്ട് പ്ലേറ്റ് എടുക്കുക.
ആശയും കൂടെ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ ഞാൻ ചെയ്യിപ്പിക്കാറുണ്ട്. പക്ഷെ ആശി ഒരു ഇല പോലും തിരിച്ചിടാത്ത വ്യക്തിയാണ്. ഇങ്ങനത്തെ കുഞ്ഞു ആ കഴുകി വെച്ചതാണ് ഞാൻ ഓൾറെഡി.
കഴിക്കോ?
ഇപ്പൊ കഴുകി വെച്ചതാണ് ഞാൻ. അതിൽ വെള്ളം ഉണ്ടാവുമല്ലോ. ആശി ഇപ്പോ ഒന്ന് തടിച്ചു കേട്ടോ, വയറൊക്കെ ചാടി, വയസ്സനായി. ആ ജി എന്താ പറയാ, സിക്സ് പാക്കും ഫോർ പാക്കൊക്കെ പോയി. ഇപ്പോ ആശി ഇപ്പൊ അത് പറഞ്ഞപ്പോ ഒന്ന് വയറുള്ളിലേക്ക് പിടിച്ച്. എന്റെ മോനെ സമ്മതിച്ച്, മോനെ സമ്മതിക്കണം നിന്നെ കേട്ടാ. അഭിനയ സിംഹമേ നന്ദി. ആശി ഉണക്കമീൻ വറുത്തിട്ട് ഇവിടെ ഉണക്കമീൻ സ്മെല്ലുണ്ടാ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ചെറുതായിട്ടല്ലുള്ളൂ.
ചെറുതായിട്ടില്ല, ഉണ്ട് ഉണ്ട്.
അപ്പൊ എന്തായാലും ഞാൻ വിളമ്പി കൊടുക്കട്ടെ, ബാക്കി വിശേഷങ്ങൾ ഫുഡ് കഴിക്കുമ്പോ പറയാം കേട്ടോ. ഓക്കെ. അപ്പൊ ഇതാ നല്ല ആഷിക്കിന് ചോറുണ്ട്. ആഷിക്കൂന് ആഷിക്കൂന് അയ്യാ ചോറ്, നമ്മളെ തൈര് മുളക്,
മതി മതി മതി. കൊണ്ടാട്ടം. ഓ ശരി, കഴിച്ചാൽ മതിയോ?
തൈര് മുളക് കൊണ്ടാട്ടം കൊണ്ടാട്ടം. ഇതല്ല, ഇത് നമ്മൾ തൈരും മുളകും മോര് കറി അത് ഒഴിച്ചു കൊടുക്കുക. പിന്നെ
ഈ പൊരിച്ചതും കഴിച്ചൊന്നുമില്ല.
നമ്മൾ ചെറുപയറിൻ്റെ സംഭവം അതിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെ ചെരങ്ങ താളിപ്പ് അതിട്ട് കൊടുക്കട്ടെ. പിന്നെ ഉമ്മാൻ്റെ സ്പെഷ്യൽ നാരങ്ങ അച്ചാറ്. നീരാണോ നിങ്ങൾക്ക്? ഓക്കെ.
വേണ്ട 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 വേണ്ട, ഉപ്പിലിട്ട് മതി.
ഉണക്കമീൻ വറുത്തത്. ആ ആ ആ ആ ഓക്കെ.
ഉപ്പിലിട്ട് വേണ്ട, ഉപ്പിലിട്ടേ മതി.
ഇത് എൻ്റെ ഒരു കൂട്ടുകാരത്തിൻ്റെ അമ്മ തന്നാ കേട്ടോ, അച്ചുവിൻ്റെ അമ്മ തന്നാണ്. നല്ല അടിപൊളി ഉപ്പിലിട്ട മാങ്ങയും ഉപ്പിട്ട മാങ്ങ കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഇത് സ്പൂൺ കൊണ്ടുപോയി കൊണ്ടിട്ടെ. ഇത് കണ്ട ഗൈസ്, നല്ല ഉപ്പിലിട്ട മാങ്ങ കേട്ടോ. ഇതിൻ്റെ നീര് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ആഷിക്ക് ഇതിനെ കുറച്ച് നീര് ഒഴിച്ചു കൊടുക്കണം അതിലേക്ക്. പിന്നെ ഉപ്പിലിട്ട ഒരു മൂന്നാല് കഷ്ണം മാങ്ങ. അപ്പം ഇതാണ് ആഷിയുടെ ഫുഡ്.
പെപ്സി.
അപ്പോൾ ആഷി കഴിക്കട്ടെ, ഞാനും വിളമ്പട്ടെ. അപ്പോൾ ഗൈസ് ഞാനും അത്താഴം കഴിക്കുകയാണ്. നമ്മൾ ഫസ്റ്റ് നമ്മൾ ഈ മുളകില്ലേ, ഈ മുളക് ഇതിലേക്ക് കൂടെ വെച്ച് കുഴച്ചിട്ട് വേണം ഇത് കഴിക്കാൻ. അപ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് കിട്ടുള്ളൂ. ഓ ഒരു രക്ഷയില്ല കേട്ടോ. ഇത് മസ്റ്റ് ട്രൈ ഐറ്റമാണ്. ഭയങ്കര ടേസ്റ്റിയാണ്, എന്നാൽ ടേസ്റ്റ് ആണെങ്കിൽ അപാരമാണ് കേട്ടോ. സൂപ്പർ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു നമ്മുടെ അത്താഴം ബ്ലോഗ് ഇവിടെ അവസാനിക്കുകയാണ്. എന്തേ
അയ്യോ
വ്ലോഗ് ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും നല്ല അടിപൊളി വ്ലോഗുമായിട്ട് ഞങ്ങൾ വീണ്ടും വരാം. അതുവരേക്കും നമ്മുടെ വീഡിയോസ് ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യണമെങ്കിൽ ഞാൻ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വീണ്ടും വരാം. അതുവരേക്കും tata, bye bye. Ashi Jassi vlog, good bye. Thank you for watching my YouTube channel.